അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹാകുമുത്തകാസുർ സൂറത്ത് നമുക്കൊക്കെ അറിയാം. എട്ട് ആയത്തുകളുള്ള സൂറത്താണ് സൂറത്തു തകാസുർ. ആ അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതിയാൽ ലഭിക്കുന്ന വമ്പൻ നേട്ടങ്ങളെക്കുറിച്ചാണ്, വലിയ പ്രതിഫലത്തിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് പൂർണ്ണമായും വീഡിയോ നിങ്ങൾ കാണുക. ഏതൊക്കെ സമയങ്ങളിൽ ഓതിയാലാണ് ഈ പ്രതിഫലങ്ങൾ ലഭിക്കുക എന്ന് മനസ്സിലാക്കുക. ആ സമയങ്ങളിലൊക്കെ ഓതാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്, ആമീൻ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഈ നന്മയെ, ഈ അറിവിനെ നിങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്തു കൊടുത്തു, അവർ അത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, ഓതിയാൽ അവർ ഓതുന്നത് പോലോത്ത ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. ഏതൊക്കെ സമയങ്ങളിൽ ഓതിയാലാണ് ഈ വലിയ നേട്ടങ്ങൾ ലഭിക്കുക, എന്തൊക്കെയാണ് ആ വലിയ പ്രതിഫലങ്ങൾ എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അള്ളാഹ്. ആരംഭപ്പൂവായിരിക്കുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തുൽ കിറാമിനോട് ചോദിക്കുകയുണ്ടായി, അല യസ്തതിഉ അഹദുക്കും അൻ യഖ്റഅ അൽഫ ആയത്തിൻ ഫീ കുല്ലി യൗമിൻ, നിങ്ങൾക്ക് ഒരു ദിവസം ആയിരം ആയത്ത് ഓതാൻ സാധിക്കുമോ? മുത്തുനബിയുടെ ചോദ്യമാണ് സഹാബത്തുൽ കിറാമിനോട്. നമുക്ക് ഓതാൻ സാധിക്കുമോ ഒരു ദിവസം ആയിരം ആയത്ത്? പ്രിയപ്പെട്ട സഹോദരിമാർ പെട്ടെന്ന് തന്നെ മറുപടി പറയും, ഒരിക്കലും കഴിയുകയില്ല. കാരണം വീട്ടിലെ ജോലി തിരക്കിനിടയിൽ എവിടെ നിന്നാണ് ആയിരം ആയത്തൊക്കെ ഓതാൻ സമയം ലഭിക്കുക? ഒരു ദിവസം നൂറ് ആയത്തന്നെ ഓതാൻ സമയം ലഭിച്ചാൽ മഹാഭാഗ്യമെന്ന് ചിന്തിക്കുന്നവരായിരിക്കും പ്രിയപ്പെട്ട സഹോദരിമാർ. എന്നാൽ പുരുഷന്മാരും നേരെ പുരുഷന്മാരും അതേയൊക്കെ രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കും. കച്ചവടം, അതുപോലെ തന്നെ മറ്റു ജീവിത തിരക്കുകൾ, എല്ലാത്തിനും ഇവിടെ ഇടയിൽ എവിടെ നിന്നാണ് ആയിരം ആയത്തൊക്കെ ഓതാൻ നമുക്ക് സമയം ലഭിക്കുക എന്ന്. എന്നാൽ സ്വഹാബത്തുൽ കിറാമും ചിന്തിച്ചത് അതുപോലെ തന്നെയാണ്. മുത്തുനബിയോട് സഹാബത്തുൽ കിറാമ് പറഞ്ഞു, വമൻ യസ്തതിഅ അൻ യഖറ അൽഫ ആയ, എങ്ങനെയാണ് നബിയെ ആയിരം ആയത്തൊക്കെ ഒരു ദിവസം ഓതി തീർക്കാൻ കഴിയുക? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തുൽ കിറാമിനോട് പറഞ്ഞു, നിങ്ങൾക്ക് അൽഹാക്കുമുത്തകാസുർ സൂറത്ത് ഓതാൻ സാധിക്കുമോ? സ്വഹാബത്തുൽ കിറാം പറഞ്ഞു, ഓതാം നബിയെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് സ്വഹാബത്തുൽ കിറാമിനോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ആരെങ്കിലും ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ ആയിരം ആയത്ത് ഓതിയ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. മാഷാ അള്ളാഹ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വലിയ ഒരു പ്രതിഫലമാണത്, സൂറത്തു തക്കാസുറിൻ്റെ ഒരു വലിയ പ്രതിഫലം. അൽഹാക്കുമുത്തകാസുർ സൂറത്ത് നമുക്കൊക്കെ അറിയാം, കാണാതെ അറിയാം. ആ സൂറത്തിനെ നാം ഒരു തവണ ഓതിയാൽ തന്നെ നമുക്ക് ലഭിക്കുന്ന വളരെ മഹത്തായിരിക്കുന്ന നേട്ടമാണ് ആയിരം ആയത്തുകൾ ഓതിയ പ്രതിഫലം. എട്ട് ആയത്തുകളാണ് സൂറത്തു തക്കാസുറിലുള്ളത്. അതിനിക്ക് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലമോ ആയിരം ആയത്തുകൾ ഓതിയ പ്രതിഫലം. വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്, മുത്തുനബി നമ്മെ പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, മുത്തുനബി അവിടെ നിന്ന് വീണ്ടും പഠിപ്പിക്കുന്നത് കാണാം. മൻ ഖറഅ അൽഹാക്കുമുത്തകാസുർ ഫി ഫരീളത്തിൻ, ഒരാൾ ഫർള് നിസ്കാരത്തിൽ സൂറത്തു തക്കാസുർ പാരായണം ചെയ്തു. അങ്ങനെ ഓതിയാൽ കതബല്ലാഹു ലഹു സവാബ അജ്രി മിഅത്തി ഷഹീദ്, നൂറ് ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു തആല അവന് വേണ്ടി എഴുതപ്പെടുന്നത്. അപ്പോൾ ഫർള് നിസ്കാരത്തിൽ നാം ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ വെറും ഫാത്തിഹ മാത്രം ഓതിയിട്ട് പെട്ടെന്ന് തന്നെ റുക്കൂഇലേക്ക് പോയി പെട്ടെന്ന് നിസ്കാരം തീർക്കുന്ന രൂപമാണ് അധിക ആളുകളും തനിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ചെയ്യാറുള്ളത്. എന്നാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. അതാണ് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും. അതുകൊണ്ട് തന്നെ നാം സൂറത്ത് ഓതുമ്പോൾ അൽഹാക്കുമുത്തകാസുർ സൂറത്ത് അത് ഓതാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഫർള് നിസ്കാരത്തിൽ ആ സൂറത്ത് ഓതിയാൽ നൂറ് ഷഹീദിൻ്റെ പ്രതിഫലമാണ് നമുക്ക് നൽകപ്പെടുന്നത്. ഇനി ഒരാൾ സുന്നത്ത് നിസ്കാരത്തിൽ ഓതിയാലോ, മുത്തുനബി പറയുന്നു, മൻ ഖറഅഹ ഫി നാഫിലത്തിൻ, ഒരാൾ സുന്നത്ത് നിസ്കാരത്തിൽ അതിനെ ഓതിയാൽ, അൽഹാക്കുമുത്തകാസുർ സൂറത്ത് ഓതിയാൽ കതബല്ലാഹു ലഹു സവാബ ഖംസീന ഷഹീദ, അൻപത് ശുഹദാക്കളുടെ പ്രതിഫലം അള്ളാഹു തആല അവനിക്ക് വേണ്ടി എഴുതപ്പെടുന്നതാണ്. ഫർള് നിസ്കാരത്തിൽ ഓതിയാൽ നൂറ് ഷഹീദിൻ്റെ പ്രതിഫലവും സുന്നത്ത് നിസ്കാരത്തിൽ ഓതിയാൽ അൻപത് ഷഹീദിൻ്റെ പ്രതിഫലവും അള്ളാഹു തആല അവനിക്ക് എഴുതപ്പെടും. മാത്രവുമല്ല, മുത്തുനബി വീണ്ടും പറയുന്നത് കാണാം, ഫർള് നിസ്കാരത്തിൽ ഒരാൾ അൽഹാക്കുമുത്തകാസുർ സൂറത്ത് ഓതിയാൽ വസ്വല്ല മഅഹു ഫി ഫർള് നിസ്കാരത്തിൽ അവനോടുകൂടെ നിസ്കരിക്കും. അർബഈന സ്വഫം മിനൽ മലായിക, നാൽപ്പത് സ്വഫ് മലക്കുകൾ അവൻ്റെ പിന്നിൽ നിന്ന് നിസ്കരിക്കും. മാഷാ അള്ളാഹ്, എത്ര വലിയ പ്രതിഫലമാണല്ലേ. ഈ പ്രതിഫലമൊന്ന് നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. നാൽപ്പത് സ്വഫ് മലക്കുകൾ നമ്മുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ എത്ര വലിയ ഭാഗ്യമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. മുത്തുനബി ഈ സ്വഫിൻ്റെ നീളവും ഈ വണ്ണവുമൊന്നും മുത്തുനബി പറഞ്ഞിട്ടില്ല. നാൽപ്പത് സ്വഫ് മലക്കുകൾ അവൻ്റെ പിന്നിൽ അണിനിരന്ന് നിസ്കരിക്കും. ഇത് പുരുഷന്മാർക്ക് മാത്രം ലഭിക്കുന്ന പ്രതിഫലമല്ല കേട്ടോ, സ്ത്രീകൾക്കും ഈ പ്രതിഫലം ലഭിക്കും. അപ്പോൾ വലിയ പ്രതിഫലമാണ് അൽഹാകുമുത്തകാസുർ സൂറത്ത് നാം നിസ്കാരത്തിൽ ഓതിയാൽ ലഭിക്കുന്ന പ്രതിഫലം, പ്രത്യേകിച്ച് ഫർള് നിസ്കാരത്തിൽ. ഇനി ഉറങ്ങാൻ നേരം ഒരാൾ ഈ സൂറത്ത് പാരായണം ചെയ്തു. അങ്ങനെ പാരായണം ചെയ്താൽ മൻ ഖറഅഹാ അൽഹാകുമുത്തകാസുർ ഇൻ the നൗം, ഉറങ്ങുന്ന സമയത്ത് ഒരാൾ ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ റുഖിയ മിൻ ഫിത്നത്തിൽ ഖബർ, ഖബറിലെ ഫിത്നയെ തൊട്ട് അവനിക്ക് കാവൽ നൽകുന്നതാണ്. ഈ സൂറത്ത് നിത്യമായി നാം ഉറങ്ങാൻ നേരം പതിവാക്കേണ്ട ദിക്റുകളൊക്കെയുണ്ട്. ആ ദിക്റുകളൊക്കെ പതിവാക്കിയിട്ട് കൂട്ടത്തിൽ അൽഹാകുമുത്തകാസുർ സൂറത്ത് കൂടി നിത്യവും നാം പാരായണം ചെയ്യുകയാണെങ്കിൽ നാം മരിച്ചു ചെന്നാൽ നാം കിടക്കേണ്ട ഖബറാകുന്ന ആ വീട്ടിൽ നമുക്ക് സുഖസുന്ദരമായി കിടന്നുറങ്ങാൻ കഴിയും. ഖബറിലുള്ളതായിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകളും അവനിക്കുണ്ടാവുകയില്ല. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടും ഖബറിലുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദാബിനെ തൊട്ട് കാക്കപ്പെടുമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിലും വലിയ പ്രതിഫലം ഇനി ഏതാണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്? അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മാത്രവുമല്ല, ഈ സൂറത്തിൽ ഒരാൾ പാരായണം ചെയ്തു, അന്ന ഖറഅഹാ, ഈ സൂറത്തിനെ നിത്യമായി പാരായണം ചെയ്യുന്ന ആളുകൾ യദ്ഖുലുൽ ജന്നത ദൂന ഹിസാബ്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഈ സൂറത്ത് ഓതിയാൽ അത് കാരണമായി തീരുമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ എത്ര വലിയ പ്രതിഫലമാണ് സൂറത്തു തകാസുർ ഓതിയാൽ ലഭിക്കുന്നത്. ഈ പ്രതിഫലങ്ങളൊക്കെ നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പാരായണം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ആ വീഡിയോ ഈ വീഡിയോ കണ്ട് അവരും പാരായണം ചെയ്യുമ്പോൾ അവർ ഓതുന്നത് പോലോത്ത ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. നിങ്ങൾക്ക് ഒരു ഷെയർ ചെയ്തു കൊടുക്കേണ്ട പണിയേ ഉള്ളൂ. അതിലൂടെ വലിയ നേട്ടം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അള്ളാഹു തആല നമ്മയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാവർക്കും സ്വലാത്തിൻ്റെ മജ്‌ലിസിലും മറ്റു സമയങ്ങളിലൊക്കെ ദുആ ചെയ്യാറുണ്ട്. ഇനിയും നിങ്ങളുടെ ദുആ വസീയത്തുകൾ കമൻ്റായി അറിയിക്കണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.